പുറമെ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമായ ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണ pazham pori ഫ്രൈ ചെയ്തെടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. 3 നേന്ത്രപ്പഴമാണ് ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഒരു നേന്ത്രപ്പഴം നടുകെ മുറിച്ചതിന് ശേഷം അതിൽ നിന്നും 4 പീസ് എന്ന തോതിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ കോൺഫ്ലവർ ചേർക്കണം. 1 ടീസ്പൂൺ മൈദയും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 2-3 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതേപോലെ ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൽ നിന്നും ഓരോ പീസ് പഴമെടുത്ത് ബീറ്റ് ചെയ്ത മുട്ടയിൽ മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് പൊടിയിൽ ഇതേപോലെ കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ടും ചെയ്തെടുക്കുക. മുഴുവനായിട്ടും ഇതേപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണിത്. ഞാനിവിടെ മുഴുവനായിട്ടും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചുകൊണ്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് ഇത് ഓരോന്നോരോന്നായി എണ്ണയിലിട്ടുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കാരണവശാലും ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ പുറമേ കരിഞ്ഞു പോകും, ഉൾഭാഗം വെന്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു കോല് കൊണ്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഇത് കോരിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതി ആയി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിലെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന ക്രിസ്പി ആയിട്ടുള്ളൊരു പഴംപൊരി റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴം കൊണ്ട് പല വെറൈറ്റി പലഹാരങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിൽപ്പെട്ട ഒരു വെറൈറ്റി പലഹാരമാണ് ഈ ഒരു റെസിപ്പി.
നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ കണ്ട് ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.